അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന ramalan രാവിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ചെയ്തിരിക്കുന്ന അമലുകളെല്ലാം ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഉറക്കിനെക്കുറിച്ചും അതിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചുമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ ചെയ്തികളാണ് നാം പിൻപറ്റേണ്ടത്. ഉറക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്നു, വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ. രാത്രിയെ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വിശാലമാക്കി തന്നിരിക്കുന്നു. പകലിനെ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ജീവിതോപാധികൾക്ക് വേണ്ടി അധ്വാനിക്കാനുമുള്ള സമയവുമാക്കി തന്നിരിക്കുന്നു. രാത്രി എന്ന് പറഞ്ഞാൽ മനുഷ്യന് ശാരീരികമായിട്ടും മാനസികമായിട്ടും വിശ്രമത്തിനുള്ള സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, നിങ്ങൾ രാത്രിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കുക, പാനപാത്രങ്ങൾ നിങ്ങൾ കെട്ടിവെക്കുക. വർഷത്തിലൊരിക്കൽ ഒരു മാറാവ്യാധി രോഗം ഇറങ്ങാനുണ്ട്, അത് നിങ്ങളുടെ പാത്രത്തിൽ സംഭവിക്കും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്, രാത്രിയായി കഴിഞ്ഞാൽ ഇന്ന് ഫ്രിഡ്ജാണെങ്കിലും ടാങ്കാണെങ്കിലും വാട്ടർ ടാങ്കാണെങ്കിലും വീട്ടിലുള്ള മറ്റു ഭക്ഷണ സാധനങ്ങളുടെ പാത്രങ്ങളാണെങ്കിലും അതൊക്കെയും മൂടി വെക്കണം. കാരണം അതിൽ രോഗാണുക്കളും വല്ലതും വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് പറഞ്ഞതാണ്, നിങ്ങൾ തീ നിങ്ങൾ അണച്ചു വെക്കുക, തീ നിങ്ങളുടെ ശത്രുവാണ്. പണ്ട് കാലത്തൊക്കെ വിളക്കായിരുന്നല്ലോ, അപ്പോൾ വിളക്കിൻ്റെ ശീല കരണ്ട് കൊണ്ടുവന്നുകൊണ്ട് വീട് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹദീസിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് രാത്രി കിടക്കാൻ നേരെ തീ അണക്കുക എന്നതും അവിടുത്തെ തിരുചര്യയിൽപ്പെട്ടതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുപോലെ തന്നെ പ്രത്യേകമായിരിക്കുന്ന ദിക്റുകളും ദുആയും ഉണ്ട്. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിസ്മിക അർഫഅഹു ഫഗഫിർ ലീ ദംബി എന്ന ദിക്ർ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചെല്ലണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുള്ളതാണ് രാത്രിയിൽ കിടക്കാൻ നേരത്തെ ആയത്തുൽ കുർസിയും അതുപോലെ ബഖറ, സൂറത്തുൽ ബഖറയിലെ അവസാന രണ്ടായത്തുകളായ ആമന റസൂലു എന്ന് തുടങ്ങുന്ന ആയത്തുകളും അവിടുന്ന് പാരായണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകമായിരിക്കുന്ന അവിടുന്ന് ചെയ്യാറുള്ള കാര്യമാണ് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ ഓതിക്കൊണ്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിയിട്ട് കയ്യിൽ ഊതിയിട്ട് ശരീരമാസകലം തടവുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ കിടക്കുമ്പോൾ വലതു ഭാഗത്തേക്ക് വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് ഖിബ്ലയിലേക്ക് മുന്നിട്ട് കിടക്കലാണ് സുന്നത്തായിരിക്കുന്നത്. സ്ത്രീകൾക്ക് മലർന്നു കിടക്കലും പുരുഷന്മാർക്ക് കമിഴ്ന്നു കിടക്കലും കറാഹത്തിൽപ്പെട്ടതാണ്. കാരണം വലത് വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ ഇന്ന് ആധുനിക ശാസ്ത്രവും കണ്ടെത്തിയതായി കാണാം, ആമാശയ രോഗത്തിലുള്ള അധിക ആളുകളും അവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ അവരോട് പറയുന്നത് നിങ്ങൾ വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണമെന്നാണ്.
കാരണം വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലെ രക്തയോട്ടത്തിനും അത് വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപയോഗിച്ചിരുന്നത് ചെറിയ തലയിണയായിരുന്നു. ചെറിയ തലയിണ ഉപയോഗിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം വലിയ ഉയരമുള്ള തലയിണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് തലച്ചോറിലെ അല്ലെ അതുപോലെ തന്നെ തലയിലെ രക്തയോട്ടം കുറക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയതായി കാണാം. അവിടുത്തെ ചര്യകൾ നാം പിൻപറ്റേണ്ടതുണ്ട്. ചെറിയ തലയിണയിലാണ് അവിടുന്ന് തലവെക്കാറുള്ളത്, അല്ലെങ്കിൽ വലത് കൈയിൻ്റെ മുകളിൽ അവിടുത്തെ കവള് വെച്ചുകൊണ്ടായിരുന്നു ഉറങ്ങാറുള്ളത്. അതുപോലെ തന്നെ പ്രത്യേകമായിരിക്കുന്ന സുന്നത്തിൽപ്പെട്ടതാണ് രാത്രി കിടക്കാൻ നേരത്ത് മിസ്വാക്ക് ചെയ്യുക എന്നത്. അവിടുന്ന് പറഞ്ഞതാണ്, എൻ്റെ സമുദായത്തിന് ബുദ്ധിമുട്ടാകുകയില്ലായിരുന്നുവെങ്കിൽ അഞ്ച് വക്തിന് മുമ്പായിക്കൊണ്ടും ഈ മിസ്വാക്ക് ചെയ്യാൻ അവരോട് ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന്. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം അത്രത്തോളമുണ്ട്. ഒരുപാട് രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാതൃ മാർഗങ്ങളുണ്ട് അതിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ് നമ്മുടെ മാർഗം. അതുപോലെ തന്നെ ഉണരുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ എന്ന ദിക്റും ചൊല്ലണം. കാരണം പിശാച് ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവനിൽ മൂന്ന് കെട്ടുകൾ കെട്ടും. ആ മൂന്ന് കെട്ടുകളും പൊട്ടിക്കപ്പെട്ട് കഴിഞ്ഞാലാണ് ആ ദിവസം അവനിക്ക് നന്നാവുകയുള്ളൂ. അതിലൊന്നാമത്തെ കെട്ട് ഈ ദിക്റ് ചെല്ലലോടുകൂടെ പൊട്ടിപ്പോകും. മറ്റ് രണ്ട് കെട്ടുകൾ ഒന്ന് വുളു എടുക്കലോടുകൂടെയും മറ്റൊന്ന് സുബഹ നമസ്കരിക്കലോടുകൂടെയായിരിക്കും. അതുകൊണ്ടാണ് അത് കെട്ട് പൊട്ടിപ്പോകാത്തത് കൊണ്ടാണ് പല ആളുകളും പറയാറുള്ളത് ഇന്നത്തെ ദിവസം പോക്കാണ്, ഇന്നത്തെ ദിവസം നല്ലൊരു ഉഷാറില്ല എന്നൊക്കെ പറയാറുള്ളത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ദിക്റുകൾ കൃത്യമായിക്കൊണ്ടും അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെയ്തികൾ കൃത്യമായിക്കൊണ്ടും പിൻപറ്റാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.